ഹലോ, എല്ലാവർക്കും വീക്കെൻഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങൾ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് അല്ലുക്കുട്ടിക്ക് ഒരേ നിർബന്ധം എവിടെയെങ്കിലും പോകണമെന്ന്. അപ്പോൾ പിന്നെ പോയി കളയാമെന്ന് കരുതി. അതായത് നമ്മുടെ നെട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമായ ഫോറം മാളിലോട്ട് തന്നെ കേട്ടോ. അതാകുമ്പോൾ അധികം ദൂരം ട്രാവൽ ചെയ്യണ്ട, ഞങ്ങളുടെ അടുത്തുനിന്ന് കുറച്ച് പോയാൽ മതി. വലിയ പർച്ചേസും കാര്യത്തിനൊന്നുമല്ല പോകുന്നത്, എന്നാലും വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങാലോ എന്ന് കരുതി. മാളിൽ പോയാൽ പിന്നെ സമയം പോണതേ അറിയില്ല. അല്ലുക്കുട്ടിക്ക് അവിടെയൊക്കെ ഓടി നടക്കാനും സാധനങ്ങളൊക്കെ നോക്കാനും ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ തന്നെ പോകാമല്ലോ എന്ന് കരുതിയത്.
Woke up to the sunshine on my face. Throw my worries out, let them drift away. Got no plans, just a vibe. Feeling so alive. Yeah, today is ours. Let's make it shine. Turn the radio up, let the music play. No looking back, no more yesterday. Every second's gold, gotta take the ride. The
പലതരം അച്ചാറുകൾ കേട്ടോ, കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഞങ്ങൾ അങ്ങനെ അധികം അച്ചാർ കൂട്ടാറില്ല, അപ്പം അതുകൊണ്ട് ആ സെക്ഷനിലോട്ട് അധികം നോക്കിയില്ല. പിന്നെ അല്ലുക്കുട്ടിക്ക് വേണ്ട സാധനം അവൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്, കിൻഡർ ജോയ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഇങ്ങനത്തെ സ്നാക്സാണ് മേടിച്ചത്. പക്ഷേ ഇപ്രാവശ്യം അല്ലുക്കുട്ടിക്ക് ഇതൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഓഫറിൽ ബ്രൗണീസും കുക്കീസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ആളതൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ വേറെ സെക്ഷനിലോട്ട് പോയി. അവൾക്ക് വേണ്ട സ്നാക്സ് അല്ലുക്കുട്ടീനോട് തന്നെ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അവൾ കഴിച്ചോളും. അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ നോക്കിയെടുക്കാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ നോക്കി പെറുക്കി ആ ബോക്സിലോട്ടിടാൻ. പപ്പയെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി അവളെ. പിന്നെ ഇനി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സ്നാക്സ്, കപ്പലണ്ടി, ചിപ്സ്, കപ്പ വറുത്തത്, എള്ളുണ്ട, അങ്ങനെയുള്ള ഐറ്റംസ്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളും എടുത്തു കേട്ടോ.
Woke up to the sunshine on my face. Throw my worries out, let them drift away. Got no plans, just a vibe. Feeling so alive. Yeah, today is ours. Let's make it shine. Turn the radio up, let the music play. No looking back, no more yesterday. Every second's gold, gotta take the ride. The world is ours.
അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോകാമെന്ന് കരുതി. ഒരാൾക്ക് അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് വാഷ്റൂമിൽ പോയി. പിന്നെ അവിടെ നിന്നും മിറർ സെൽഫി എടുക്കാൻ മറന്നില്ല കേട്ടോ. അവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയത്. പോകുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.